Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വീട്ടിൽ വിളവെടുത്ത ഒരു കുഞ്ഞു കൃഷി ചെയ്ത് വിളവെടുത്ത കുറച്ച് വിളകളാണ്. അതിൽ കുറേപ്പം നാടൻ പച്ചമുളക്, ഇത് നമുക്ക് ബ്ലോക്കിൽ നിന്ന് കിട്ടിയതായിരുന്നു, കൃഷിഭവനിൽ നിന്ന്. അപ്പോൾ അത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി അതിൽ നിന്ന് വിളവുണ്ടായിട്ടുണ്ട്. പിന്നെ ഉള്ളത് അതിൻ്റോടൊപ്പം കൂടെ കിട്ടിയതാണ് വഴുതനങ്ങ. ആ വഴുതനങ്ങയാണ് ഈ കാണുന്നത്. ഏകദേശം നല്ല വലിപ്പം ഉണ്ടാവും. ഒന്നുകൂടി കുറച്ച് കൂടി ദിവസം കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി വലിപ്പം കൂടാൻ സാധ്യത ഉണ്ട്. ഇതിൻ്റെ മുമ്പ് വിളവെടുത്തതൊക്കെ കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചെണ്ണം മൂത്ത് പോയിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം മൂത്തിട്ടുണ്ട്. ചില ചാതികൾ കിളികൾ കൊത്തിയിട്ടുമുണ്ട്. പക്ഷെ എങ്കിലും നല്ല വീട്ടിൽ നിന്നുണ്ടാക്കിയതാണ്. രാസപദാർത്ഥങ്ങളോ രാസവളങ്ങളോ ഒന്നും ചേർക്കാത്ത ശുദ്ധമായ ജൈവ പച്ചക്കറിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി.